നമസ്തേ. എത്ര സന്തോഷമുള്ളവരായാലും അവർ അതിലും അധികം സന്തോഷം തേടിക്കൊണ്ടേയിരിക്കും. മനുഷ്യൻ്റെ അവസ്ഥ അങ്ങനെയാണ്. എത്ര സമ്പത്തുണ്ടായാലും ഇനിയും സമ്പത്ത് കൂട്ടണം കൂട്ടണം എന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. കീർത്തിയുടെ കാര്യവും അങ്ങനെ തന്നെ. എനിക്ക് ഇനിയും കീർത്തി ഉണ്ടാവണം കീർത്തി ഉണ്ടാവണം എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കും. ഒരാഗ്രഹത്തിൻ്റെ പൂർത്തി മറ്റൊരാഗ്രഹത്തിലേക്കാണ് വഴി തെളിയിക്കുന്നത്. വെറും ലൗകിക സുഖങ്ങൾക്കപ്പുറം ഒന്നുമില്ലെന്ന് ജനങ്ങൾ അറിയുന്നില്ല. അറിഞ്ഞാൽ തന്നെ അതിനെപ്പറ്റി ചിന്തിക്കുകയേ ചെയ്യുന്നില്ല. പണം, ലൗകികാനന്ദം, കീർത്തി, ആരോഗ്യം ഇവയിൽ മാത്രം ജനങ്ങളുടെ ശ്രദ്ധ ഒതുങ്ങി നിൽക്കുകയാണ്. ഇവയെ തേടുന്നവർക്ക് ഒരു നുറുങ്ങ് ആനന്ദത്തിന് വേണ്ടി നൂറ് കുടം വിയർപ്പൊഴുക്കേണ്ടി വരും. എന്നാൽ ഇതൊക്കെ തിരിച്ചറിയുന്നതിന് മുമ്പ് വാർദ്ധക്യവും മരണവും വന്ന് അവരെ കൊണ്ടുപോവുകയും ചെയ്യും. ജനിച്ചവർക്കെല്ലാം മരണമുണ്ടെന്നുള്ള വസ്തുത പണ്ഡിതനും പാമരനും ഒരുപോലെ മനസ്സിലാവുന്ന ലളിതവും നിത്യവുമായ സത്യമാണ്. ജനനം മുതൽ മരണം വരെയുള്ള ജീവിതയാത്രയിലാണ് നല്ലതും ചീത്തയും സുഖവും ദുഃഖവും വേണ്ടതും വേണ്ടാത്തതുമെല്ലാം മനുഷ്യനെ വേട്ടയാടുന്നത്. ഇങ്ങനെ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന. ഈ വേദനയിൽ നിന്ന് മുക്തരാവാതെ മനുഷ്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാണ് ജീവിത പ്രയാസങ്ങളുടെ എല്ലാ മൂലകാരണം. ഓരോ മനുഷ്യൻ്റെയും ഇഷ്ടാനിഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും ഒരു വലിയ അളവ് വരെ നിയന്ത്രിക്കുന്നത് അവൻ്റെ ഉള്ളിലുള്ള വാസനാരൂപത്തിലുള്ള സംസ്കാരമാണ്. മിക്കപ്പോഴും ആ സംസ്കാരം അനുസരിച്ചാണ് ആ വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് താല്പര്യവും തോന്നുന്നത്, താല്പര്യക്കേട് തോന്നുന്നതും അങ്ങനെ തന്നെ. അതായത് തൻ്റെ ഉള്ളിലുള്ള സംസ്കാരത്തിന് അനുരൂപമായത് ആരിലെങ്കിലും കണ്ടാൽ അവരോട് ഇഷ്ടം തോന്നും, വിപരീതമായാൽ അകൽച്ചയും തോന്നും.
അനുകൂലമാണെങ്കിൽ ക്രമേണ അവരുടെ ചേഷ്ടകളെയും കർമ്മങ്ങളെയും അനുകരിക്കുകയും അവരെ പോലെ ആയിത്തീരാൻ ശ്രമിക്കുകയും ചെയ്തെന്ന് വരാം. അങ്ങനെയാണ് മനുഷ്യൻ അനന്തമായ കാലത്തിനടിയിൽ, ആ കാലത്തിനിടയിൽ വന്നു പോകുന്ന അതിഥിയാണ് മനുഷ്യൻ. ആ ജീവിതം വെറുതെ പാഴാക്കി കളയാതെ സത്ചിന്തകളും സത്പ്രവൃത്തികളും ചെയ്ത് ലോകത്തിന് മാതൃകയാകാൻ ശ്രമിക്കണം. വളരെ വേഗം നശിക്കുന്ന ഈ ശരീരത്തെ കണ്ടഹങ്കരിക്കാതെ ഭക്തിയുടെ മാർഗത്തിലൂടെ ഈശ്വരനെ കണ്ടറിയുക. മറ്റുള്ളവർക്ക് മാർഗദർശനമായും അഗതികൾക്ക് ആശ്രയമായും ജീവിച്ച് മറ്റുള്ളവർക്ക് മാതൃകയാകാൻ ശ്രമിക്കുക. ജനനവും മരണവും ചക്രം പോലെ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യരെല്ലാം വീണ്ടും ജനിക്കുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം ആഗ്രഹങ്ങൾ വളർത്തി വലുതാക്കി വെച്ചാണ് നാം ഇവിടം വിട്ടു പോകുന്നത്. ആഗ്രഹങ്ങൾ നിറഞ്ഞ മനസ്സിന് ഒരിക്കലും ശാന്തിയും സന്തോഷവും അനുഭവിക്കാനാവില്ല. ഓരോ ആഗ്രഹവും പൂർത്തീകരിക്കുമ്പോൾ മനസ്സിൽ സന്തോഷം അനുഭവപ്പെടുമെങ്കിൽ അത് താൽക്കാലികമാണ്. അടുത്ത നിമിഷം മറ്റെന്തെങ്കിലും ആഗ്രഹം മനസ്സിൽ പൊന്തി വരും. അതോടെ സന്തോഷം നഷ്ടമാവുകയും ചെയ്യും. അതുകൊണ്ട് മനസ്സാഗ്രഹിക്കുന്ന വസ്തുക്കൾ ഓരോന്നും നേടിയെടുക്കാൻ പ്രയത്നിച്ച് തുടങ്ങുന്നതിന് മുമ്പ് അവയെ കൊണ്ട് യഥാർത്ഥ സുഖവും സന്തോഷവും കിട്ടുമോ എന്ന് വിവേകപൂർവം ഒന്ന് ചിന്തിച്ച് നോക്കണം. അനാവശ്യമായ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കാൻ സാധിച്ചാൽ സ്വാഭാവികമായും മനസ്സ് ശാന്തമാകും. നാം സച്ചിന്തകളിലൂടെയും സത്പ്രവൃത്തികളിലൂടെയും മറ്റുള്ളവർക്ക് വഴികാട്ടിയായി തീരുക. നമ്മുടെ പ്രവൃത്തികളാണ് നമ്മെ അനശ്വരമാക്കി തീർക്കുന്നത്. ഒരുവൻ്റെ സമ്പത്തും പ്രതാപവുമെല്ലാം കാലം കഴിയുമ്പോൾ നശിച്ചു പോകുന്നതാണ്. എന്നാൽ മനസ്സിൽ നന്മയുള്ള ഒരാൾ മറ്റുള്ളവർക്ക് ത്യാഗം ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന കീർത്തി ലോകമുള്ളിടത്തോളം കാലം നിലനിൽക്കുകയും ചെയ്യും. പല ശ്രേഷ്ഠന്മാരും പ്രതിഫലേച്ഛ കൂടാതെ ജീവനും ജീവിതവും മറന്ന് ത്യാഗം ചെയ്യുമ്പോൾ അവരെ ലോകം എക്കാലവും ആദരിക്കുകയും അതിലൂടെ മനുഷ്യ മനസ്സുകളിൽ അനശ്വരമായി ജീവിക്കുകയും ചെയ്യും.
ആ ഒരു ഭാവം, മനോഭാവം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. സന്ദേശമാല എല്ലാവരും കേൾക്കുന്നു, അതിൽ സന്തോഷിക്കുന്നു. തൽക്കാലം ഈ പറഞ്ഞതൊക്കെ വെറുതെ ഒന്ന് ആലോചിക്കുക.